ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ആഗ്രഹമനുസരിച്ച് പ്രവാചകന്റെ പിതൃവ്യനായ അബൂ താലിബിന്റെ നേതൃത്വത്തിൽ ആ വിവാഹം നടക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിലെ ആദ്യ വിവാഹം, ഇരുപത്തിയഞ്ച് വർഷം നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതം. നമ്മൾ പഠിച്ചു വെക്കണം, നമ്മളെല്ലാവരും പഠിച്ചു വെക്കണം ഹബീബിന്റെ ജീവിതം, ചരിത്രമറിയണം. ആദ്യ വിവാഹം തന്നെ ഇരുപത്തിയഞ്ച് കൊല്ലക്കാലം നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതം. ആ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ ഏഴ് മക്കളുണ്ടായല്ലോ. ഏഴ് മക്കളിൽ ആറ് പേരെയും പ്രസവിച്ചത് മഹദിയായ നമ്മുടെ ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹയായിരുന്നു. ഒരു കുട്ടി ഇബ്രാഹിം എന്ന് പേരുള്ള ഒരു കുട്ടി, ആ കുട്ടിയെ മാരിയത്തുൽ ഖിബ്തിയ്യ എന്ന് പേരുള്ള ഒരു ഭാര്യയാണ്, നമ്മുടെ ഒരു ഉമ്മയാണ് പ്രസവിച്ചത്. ആ ഒരു ആൺകുട്ടിയുടെ ആ ഒരു ആൺകുട്ടിയുടെ പ്രസവമല്ലാത്ത മറ്റു ആറ് മക്കളുടെയും പ്രസവം നടന്നത് അള്ളാന്റെ റസൂലിന് നൽകിയത് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ഗർഭപാത്രമായിരുന്നു. അത്രയും പ്രാധാന്യമുള്ള മഹത്വമുള്ള മഹദിയാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹ. നാല് മക്കൾ ആൺമക്കൾ ഉണ്ടായി, നാല് മക്കൾ പെൺമക്കള്, രണ്ട് ആൺമക്കള് ഖദീജ ബീവിയിൽ ഉണ്ടായതാണ്. ഖാസിം എന്ന് പേരുള്ള ഒരു കുഞ്ഞാണ് ആദ്യം ജനിച്ചത്, ഖാസിം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുമ്പും മക്കക്കാര് വിളിക്കാറുണ്ട്, യാ അബൽ ഖാസിം, ഖാസിമിന്റെ ബാപ്പ. അറബികൾ ആദ്യമുണ്ടായ കുഞ്ഞുങ്ങളിലേക്ക് ചേർത്തുകൊണ്ട് കുഞ്ഞത്ത് എന്നാണ് അതിന് പറയാ. ആദ്യമുണ്ടായ കുട്ടിയിലേക്ക് അബൂ എന്ന് ചേർത്തുകൊണ്ട് വിളിക്കും, ആളറിയാൻ വേണ്ടി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയപ്പെട്ടിരുന്നത് അബുൽ ഖാസിം എന്ന് ആദ്യം അറിയപ്പെട്ടിരുന്നു. പക്ഷേ ആ കുഞ്ഞ് ഒരു വയസ്സ് തികഞ്ഞപ്പോഴേക്ക് ആ കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്. പിന്നെയുണ്ടായതാണ് അബ്ദുല്ലാ. അബ്ദുള്ള എന്ന പേരുള്ളൊരു കുഞ്ഞുണ്ടായി. ആ കുട്ടിക്ക് തന്നെയും പല പേരുകളിൽ ആ കുട്ടി അറിയപ്പെട്ടിരുന്നു. തയ്യിബ് എന്ന് വിളിക്കപ്പെട്ടിട്ടുണ്ട്, താഹിർ എന്ന് വിളിക്കപ്പെട്ടിട്ടുണ്ട്. തയ്യിബും താഹിറും ഒക്കെ അബ്ദുള്ളക്ക് നൽകിയിരുന്ന പ്രത്യേകമായ വിളിപ്പേരുകളായിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അതല്ലാതെ വേറെ മക്കളല്ല. ഒന്ന് ഖാസിം, മറ്റൊന്ന് അബ്ദുള്ള. അബ്ദുള്ളക്ക് നൽകിയിരുന്ന വിളിപ്പേരുകളിൽപ്പെട്ടതാണ് തയ്യിബ്, താഹിർ. പിന്നെയുള്ളത് നാല് പെൺകുട്ടികളെയാണ്. ഒന്ന് സൈനബ റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് റുഖയ്യ റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഈ നാല് പെൺമക്കളെയും അതുപോലെ തന്നെ ആദ്യം പ്രസവിച്ച ഈ രണ്ട് ആൺമക്കളെയും ഖദീജ റളിയല്ലാഹു തആല അൻഹയാണ് പ്രസവിച്ചത്. ഈ അബ്ദുള്ളയും പിന്നീട് മരണപ്പെട്ടിട്ടുണ്ട്. ഒക്കെ ശൈശവത്തിലേ മരിച്ചിട്ടുണ്ട്. പിന്നീട് വൈകി മാരിയത്തുൽ ഖിബ്തിയയിലുണ്ടായ ഇബ്രാഹിം എന്ന സന്താനവും ചെറുപ്പത്തിലേ മരിച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണ്. ആൺകുഞ്ഞുങ്ങളൊന്നും ജീവിച്ചിട്ടില്ല. അതുകൊണ്ട് മുഹമ്മദിന് ലോകത്തിന് പ്രശസ്തി ഉണ്ടാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അതിന്റെ പേരിൽ ആക്ഷേപിച്ചവരുണ്ടായിരുന്നു. അവർക്കല്ല മറുപടിയും കൊടുത്തു, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, നിന്നെ ആക്ഷേപിക്കുന്നവർക്കാണ് വാസ്തവത്തിൽ ഭാവിയും പ്രസിദ്ധിയും ഒന്നും ഇല്ലാതിരിക്കുക എന്ന്. ഇൻഷാ അല്ലാഹ് അതവിടെ ആ ചരിത്ര ഭാഗത്തേക്ക് എത്തുമ്പോൾ നമുക്ക് വിവരിക്കാനുണ്ട്. ഏതായാലും ഇങ്ങനെ ഈ നാല് പെൺമക്കളിൽ നാല് പെൺമക്കളും നാല് പേരും നുബുവത്തിന്റെ മുമ്പാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നുബുവത്ത് കിട്ടി, നുബുവത്ത് കിട്ടി. ഇസ്ലാമിനെ പ്രവാചകൻ മക്കൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി. നാല് മക്കളും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. നാല് പെൺമക്കളും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അവര് വിവാഹിതരായി. ഹിജറ പോയ കൂട്ടത്തിൽ ഈ നാല് പെൺമക്കളും ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് തന്നെ ഈ നാല് പെൺമക്കളിൽ മൂന്നാളും മരണപ്പെട്ടു. പ്രവാചകൻ ജീവിച്ചിരിക്കെ തന്നെ രണ്ടാൺകുട്ടികൾ ചെറുപ്പത്തിലേ പോയതുപോലെ പ്രവാചകൻ വഫാത്താകുന്നതിന്റെ മുമ്പ് തന്നെ റുഖയ്യ ബീവിയും ഉമ്മു കുൽസൂം ബീവിയും സൈനബ ബീവിയും ഒക്കെ വഫാത്താവുകയാണ് ഉണ്ടായത്. അവസാനം പ്രവാചകൻ മരിക്കുമ്പോഴും ജീവിച്ചിരുന്ന ഏക സന്തതി മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മരണവേളയിൽ ഈ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ കരയുകയും ചിരിക്കുകയും ചെയ്ത ഒരു രംഗമുണ്ടായിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന്റെ രോഗത്തിൽ കിടക്കുന്ന നേരത്ത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് എന്തോ ഒരു സ്വകാര്യം കേൾക്കുന്നത് പോലെ ചെവിയടുത്തേക്ക് വെച്ചു. എന്നിട്ട് തല ഉയർത്തിയിട്ട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ കരഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോ പ്രവാചകൻ ഒന്നും കൂടെ അങ്ങനെ തല അടുത്തേക്ക് വിളിച്ചിട്ട് ഒരു സ്വകാര്യം കൂടി പറഞ്ഞപ്പോ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ചിരിച്ചുകൊണ്ടാ തല ഉയർത്തിയത്. കണ്ടു നിൽക്കുന്നവര് ചോദിച്ചു, ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, എന്തേ നിങ്ങൾ രണ്ട് തവണ രണ്ട് സ്വഭാവം, എന്താണ് നിങ്ങൾ ആദ്യം കരഞ്ഞ് പിന്നെന്താ ചിരിച്ചത്? ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ആദ്യം അള്ളാന്റെ റസൂൽ എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു ഞാൻ വഫാത്തിനോട് അടുക്കുകയാണ്, അള്ളാന്റെ റസൂലിന്റെ ജീവിതാന്ത്യത്തിലേക്കുള്ള പോക്കാണ്. അത് കേട്ടപ്പോഴാണ് ഞാൻ കരഞ്ഞത്. പിന്നെ എനിക്ക് ചിരിച്ചതെപ്പോഴാണ്? എന്റെ കാലശേഷം എന്നോടാദ്യം അടുത്ത് വരിക, എന്നിലേക്ക് ആദ്യം വന്നു ചേരുക മോളെ നീയായിരിക്കും, നീയായിരിക്കും. അതെ, അത് കേട്ടപ്പോ എനിക്ക് സന്തോഷായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിന്റെ ആറു മാസം തികഞ്ഞപ്പോഴേക്ക് പുന്നാര ഹബീബിന്റെ പുത്രി, ലോക മുസ്ലിം നേതാക്കളുടെ നേതാവ്, ലോക മുസ്ലിം സ്ത്രീകളുടെ നേതാവ്, സ്വർഗീയ സ്ത്രീകളുടെ നേതാവ് ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരും ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോ ഉണ്ടായിരുന്ന ഏക മകളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. അപ്പൊ ഇവരൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് തന്നെ ഉണ്ടായവരും അതിന്റെ ശേഷം ഇസ്ലാമിലേക്ക് കടന്നു വന്നവരുമൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലായി.